സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യത. മുൻകരുതലിന്റെ ഭാഗമായി മെയ് ആറ് വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടും. പ്രൊഫഷണൽ കോളേജുകൾക്കും നിയന്ത്രണം ബാധകമാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന ദുരന്ത നിവാരണ സമിതി യോഗമാണ് കർശന നിർദ്ദേശങ്ങൾ നൽകിയത്.
സംസ്ഥാനത്താകെ ഉഷ്ണതരംഗ സാധ്യത ഉണ്ടെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ നടന്ന ദുരന്ത നിവാരണ സമിതി തീരുമാനിച്ചത്. വിവിധ ജില്ലകളിലെ സാഹചര്യം കളക്ടർമാർ യോഗത്തിൽ വിശദീകരിച്ചു. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ എന്നിവർ ഇതിനനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണം. മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ ഒഴിവാക്കണം. പോലീസ്, അഗ്നിശമന സേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലും ഒഴിവാക്കണം. ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായുള്ള തൊഴിലിടങ്ങൾ പകൽ സമയങ്ങളിൽ അടച്ചിടണം. ഇവ മേൽക്കൂരയായുള്ള വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളെ ക്യാമ്പുകളിലേക്ക് മാറ്റാനാവശ്യമായ നടപടിയും സ്വീകരിക്കണം. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ തീപിടുത്ത സാധ്യതയുള്ളതിനാൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണം. കലാകായിക മത്സരങ്ങളും പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നടത്തരുത്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടുന്നതും ഒഴിവാക്കണമെന്നും ദുരന്ത നിവാരണ സമിതി നിർദ്ദേശിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂൺ അഞ്ചിന് എല്ലാ പൊതുസ്ഥലങ്ങളിലും തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് സംരക്ഷിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. News bureau, Kannur.